ഏറെക്കാലമായുള്ള തർക്കങ്ങൾക്ക് ശേഷമാണ് ശബരിമല റോപ്പ് വേ പദ്ധതി നടപ്പാക്കാൻ സർക്കാർ തീരുമാനിച്ചത്. പദ്ധതിക്കായി ഏറ്റെടുക്കുന്ന വനഭൂമിക്ക് പകരം കൊല്ലം ജില്ലയിലെ റവന്യൂ ഭൂമി കൈമാറി സർക്കാർ ഉത്തരവിറക്കി. ഇതോടെ പദ്ധതിയുടെ പ്രധാന തടസ്സം മാറി. വനം വകുപ്പിന്റെ എതിർപ്പ് ഉൾപ്പെടെ പരിഹരിച്ചുകൊണ്ടും ഏറ്റെടുക്കുന്ന വനഭൂമിക്ക് പകരം ഭൂമി നൽകിയുമാണ് സർക്കാർ ശബരിമലയിൽ നടപ്പാക്കുന്ന റോപ്പ് വേ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്. പതിനാല് വർഷമായി ഭൂമി തർക്കം ഉൾപ്പെടെ നിലനിൽക്കുന്നതിനെ തുടർന്ന് നിലച്ചുപോയ പദ്ധതിക്കാണ് ഇപ്പോൾ സർക്കാർ ഉത്തരവിലൂടെ യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുന്നത്. ശബരിമല മാസ്റ്റർ പ്ലാനിന്റെ ഭാഗമായാണ് സാധനങ്ങൾ കൊണ്ടുപോകാൻ റോപ്പ് വേക്ക് ശുപാർശ ചെയ്തത്. രണ്ടായിരത്തി പതിനൊന്നിൽ ആഗോള ടെൻഡർ വിളിച്ച് ഒരു കമ്പനിയുമായി കരാർ ഉറപ്പിച്ചു. തുടർന്ന് വനഭൂമി കണ്ടെത്താൻ ഹൈക്കോടതി അഭിഭാഷക കമ്മീഷനെ നിയമിച്ചു. പദ്ധതിക്ക് ഏറ്റെടുക്കുന്ന വനഭൂമിക്ക് പകരം റവന്യൂ ഭൂമി നൽകാൻ ദേവസ്വം മന്ത്രി അപേക്ഷ നൽകി. ഇടുക്കി ചിന്നക്കനാലിൽ ആദ്യം റവന്യൂ ഭൂമി കണ്ടെത്തിയെങ്കിലും തർക്കം കാരണം കൈമാറ്റം മുടങ്ങി. പിന്നീട് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ മുൻകൈയെടുത്ത് തുടർച്ചയായി വനം റവന്യൂ വകുപ്പുമായി യോഗം ചേർന്നു. റോപ്പ് വേ പദ്ധതി നടപ്പാക്കുന്നതിലെ തർക്കം പരിഹരിക്കാൻ മന്ത്രി വി എൻ വാസവന്റെ ഇതുവരെയായി പതിനാറ് തവണയാണ് യോഗം വിളിച്ചിരുന്നത്. മന്ത്രി ഒ ആർ കേളുവിന് ദേവസ്വം വകുപ്പ് നൽകാതെ തന്റെ വിശ്വസ്തനായ വാസവന് പിണറായി ദേവസ്വം നൽകിയതിന്റെ രഹസ്യവും ഇതായിരുന്നു. സർവേ സംഘത്തിലെ അഭിഭാഷക കമ്മീഷൻ മെയ് ഇരുപത്തിമൂന്നിനാണ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. ശബരിമലയിലെ കോടിക്കണക്കിന് രൂപയുടെ നടവരുമാനം ഉപയോഗപ്പെടുത്തി ക്ഷേത്രത്തിന്റെ സമഗ്ര വികസനം ഉറപ്പുവരുത്താനാണ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. നാളെ മുസ്ലിം ലീഗ് ഗവൺമെന്റിന് ദേവസ്വം ഭരണം നിയന്ത്രിക്കാനും ദേവസ്വം ബോർഡ് അംഗങ്ങളെ നിശ്ചയിക്കാനും കഴിയും. ദേവസ്വം നിയമത്തിലെ വ്യവസ്ഥ അനുസരിച്ച് ഹിന്ദു മന്ത്രിമാരും ഹിന്ദു എം എൽ എമാരും തെരഞ്ഞെടുക്കണമെന്ന് മാത്രമേ ചേർത്തിട്ടുള്ളൂ. നിശ്ചയിക്കുന്നതും നിയന്ത്രിക്കുന്നതും നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതും മുന്നണികളും രാഷ്ട്രീയ നേതാക്കളുമാണ് എന്നതാണല്ലോ കേരളത്തിലെ ഭരണവ്യവസ്ഥ. ദേവസ്വം ഭരണം, ദേവസ്വം സ്വത്ത് നിയന്ത്രണം, ദേവസ്വം പണം ചെലവഴിക്കൽ, ഇതെല്ലാം നിരീശ്വരവാദ മതേതരവാദ സർക്കാർ പ്രതിനിധികളാണ് ഇന്ന് തീരുമാനിക്കുന്നത്. മതേതര സർക്കാർ മതകാര്യങ്ങളിൽ ഇടപെടുന്നതും നിരീശ്വരവാദ സർക്കാർ ഈശ്വരീയമായ കാര്യങ്ങളിൽ ഇടപെടുന്നതും ഭൂഷണമാണോ എന്ന ചോദ്യത്തിന് കേരളത്തിൽ ഉത്തരമില്ല. പണ്ഡിതന്മാരും ബുദ്ധിജീവികളും ഭരണകർത്താക്കളും ഈ ചോദ്യങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്നു. ക്ഷേത്രവിശ്വാസി അല്ലാത്തയാൾ ദേവസ്വം മന്ത്രിയും ബോർഡ് പ്രസിഡന്റും പ്രതിനിധികളുമായി വരുന്ന കേരളത്തിൽ ഇതിൽ കൂടുതൽ ഒന്നും പ്രതീക്ഷിക്കാനുമാവില്ല. ഇതര മതസമൂഹങ്ങളുടെ സ്വത്തുക്കളും ആരാധനാലയങ്ങളും ഭരിക്കുന്നതിനുള്ള അവകാശ അധികാരങ്ങൾ അവരിൽ തന്നെ നിക്ഷിപ്തമാക്കുന്ന സർക്കാരുകൾ ഹിന്ദു ക്ഷേത്ര ഭരണം മാത്രം സർക്കാരിൽ തന്നെ കേന്ദ്രീകരിപ്പിക്കുന്നു എന്ന വിരോധാഭാസമാണ് തുടരുന്നത്. ദേവസ്വം നിയമം രൂപീകരിച്ച് ദേവസ്വം ബോർഡ് നിലവിൽ വന്ന നാൾ മുതൽ സർക്കാർ പ്രതിനിധിയാണ് ക്ഷേത്രം ഭരിക്കുന്നത്. ഹിന്ദു നാമധാരികളായ രാഷ്ട്രീയക്കാരെ മുൻനിർത്തി ഭരണ നിയന്ത്രണം നടത്തുന്ന സർക്കാരുകൾ രാഷ്ട്രീയ പാർട്ടികളുടെ ആജ്ഞകളാണ് അനുസരിക്കുന്നത്. ദേവസ്വം ബോർഡ് സ്വതന്ത്ര ബോർഡാണെങ്കിലും ദേവസ്വം ഭരണാധികാരികളായി വരുന്നവർ സ്വതന്ത്രരല്ല. സത്യസന്ധരും ഭരണ നൈപുണ്യമുള്ളവരും ഈശ്വര വിശ്വാസികളുമായ വ്യക്തികളെ ദേവസ്വം ബോർഡുകളുടെ ഭരണസാരഥ്യം ഏൽപ്പിക്കാൻ മന്നത്തിനും ആർ ശങ്കരനും ശേഷം ആരും ഇതുവരെ തയ്യാറായിട്ടില്ല. രാഷ്ട്രീയ വിമുക്തമായ ഭക്തജന പ്രാതിനിധ്യമുള്ള ദേവസ്വം ബോർഡ് രൂപീകരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ച ജസ്റ്റിസ് ശങ്കരൻ നായർ കമ്മീഷൻ ജസ്റ്റിസ് പരിപൂർണൻ കമ്മീഷൻ, വിവിധ വിധികൾ പ്രസ്താവിച്ച ഹൈക്കോടതി ജസ്റ്റിസുമാർ, ഇവരുടെ എല്ലാം നിർദ്ദേശങ്ങളെ ഇക്കാലം അത്രയും അവഗണിച്ചത് കേരളം ഭരിച്ച ഇടത് വലത് സർക്കാരുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ വഖഫ് ആക്ട് പ്രകാരം വഖഫ് ഭരണത്തിൽ സർക്കാരിനുണ്ടായിരുന്ന നിയന്ത്രണാധികാരങ്ങൾ വ്യാപകമായ പ്രതിഷേധത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ വഖഫ് ആക്ട് ഭേദഗതിയിലൂടെ നീക്കം ചെയ്ത സർക്കാരാണ് ഇന്ന് കേരളത്തിലുള്ളത്. ഭാരതത്തിലെ കത്തോലിക്ക സഭയുടെ സ്വത്ത് ദേശീയ സഭയുടെ കീഴിലാക്കണമെന്ന് ഭരണപരിഷ്കാര കമ്മീഷനായിരുന്ന ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരുടെ നിർദ്ദേശത്തെ കാറ്റിൽ പറത്തിയത് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന ഇടതുപക്ഷ സർക്കാരാണ് എന്നതും പ്രത്യേകമായി കാണേണ്ടതാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം ചർച്ചയിലൂടെ ഉയർന്നു വരുന്ന സാഹചര്യം സൃഷ്ടിച്ചിരിക്കുകയാണ് ചരിത്രപരമായ കോടതി വിധി. ക്ഷേത്രഭരണം സർക്കാർ അല്ല നടത്തുന്നത് എന്ന് വാദിക്കുന്നവർ പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുന്നത് പോലെയാണ്. ഞാനല്ല ഭരണം നടത്തുന്നത്, എന്റെ മാനേജറാണ് എന്ന് പറയുന്ന കമ്പനി ഉടമയെ പോലെയാണ് സർക്കാരിന്റെ വാദത്തെ ഹിന്ദു സമൂഹത്തിന് കാണാൻ കഴിയുന്നത്. ദേവസ്വം ബോർഡിനാണ് ക്ഷേത്രങ്ങളുടെ എല്ലാ വരുമാനവും സ്വത്തും കൈകാര്യം ചെയ്യുന്നതിനുള്ള അവകാശം. ബോർഡിനെ നിയമിക്കുന്നതും ഭരിക്കുന്നതും കണക്കുകൾ നോക്കുന്നതും സർക്കാരാണ്. ഗുരുവായൂർ കൂടൽമാണിക്യം ദേവസ്വം ബോർഡുകളുടെ അഡ്മിനിസ്ട്രേറ്റർ പദവിയിൽ ഗവൺമെന്റ് പ്രതിനിധിയായ I A S ഉദ്യോഗസ്ഥനായിരിക്കണം എന്ന നിബന്ധനയുണ്ട്. കൂടൽമാണിക്യം ഗുരുവായൂർ ദേവസ്വം ബോർഡുകളുടെ പ്രതിനിധി ഇത്തരത്തിൽ സർക്കാർ പ്രതിനിധിയാണ്. മതേതര ഗവൺമെന്റാണ് ക്ഷേത്രം ആര് ഭരിക്കണം, എങ്ങനെ ഭരിക്കണം, വരുമാനം എന്ത് ചെയ്യണം, ഏത് ബാങ്കിൽ നിക്ഷേപിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ദേവസ്വം ബോർഡുകളിലെ ഭരണ നിയന്ത്രണാധികാരമുള്ള ഒരു അംഗത്തെ തെരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യവും അധികാരവും ഭക്തജനങ്ങൾക്കില്ല. രാഷ്ട്രീയ പ്രതിനിധികളായ ഹിന്ദു മന്ത്രിമാരും ഹിന്ദു എം എൽ എമാരുമാണ് ഇവരെ തിരഞ്ഞെടുക്കുന്നത്. വിശ്വാസിയുടെ ഏക അവകാശം കാണിക്കയിൽ പണം നിക്ഷേപിക്കുക എന്നത് മാത്രമായി മാറി. പല കാലഘട്ടങ്ങളിലും പല കാരണങ്ങൾ പറഞ്ഞ് ദേവസ്വം അക്കൗണ്ട് സഹകരണ സംഘങ്ങളിലും സർക്കാർ ട്രഷറിയിലും അടയ്ക്കാൻ സർക്കാരുകൾ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും ഭക്തജനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് അതെല്ലാം തടസ്സപ്പെട്ടിരുന്നു. ജി സുധാകരൻ ദേവസ്വം മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് ദേവസ്വം ഫണ്ട് പൊതു ഉപയോഗത്തിനും സർക്കാരിനും വായ്പയായി നൽകണമെന്ന പ്രസ്താവന ഇറക്കുകയും പിന്നാലെ പമ്പയിൽ സഹകരണ ബാങ്ക് സ്ഥാപിച്ചതും. പിണറായി വിജയൻ സർക്കാരിലെ ദേവസ്വം മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണനും ദേവസ്വം ഫണ്ട് ട്രഷറിയിൽ അടപ്പിക്കാൻ നിഗൂഢ ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. ദേവസ്വം ഫണ്ട് ട്രഷറിയിൽ അടയ്ക്കുന്നതിലൂടെ ദേവസ്വം വരുമാനം സർക്കാരിന് ചെലവഴിക്കാൻ സർവ്വസ്വാതന്ത്ര്യം ലഭ്യമാകുന്നതിലെ സ്ഥിതിവിശേഷം കൈവരും. ഗുരുവായൂർ ദേവസ്വം ബോർഡ് ദേവസ്വം ഫണ്ട് മുൻപ് അഴുക്കുചാൽ നിർമ്മാണത്തിന് വിനിയോഗിച്ചതും ദുരിതാശ്വാസ ഫണ്ടിനത്തിൽ കോടികൾ വകമാറ്റി സർക്കാരിന് നൽകിയതും കോടതി ഇടപെടലിനെ തുടർന്ന് തടസ്സപ്പെട്ടിരുന്നു. ദേവസ്വം ബോർഡുകൾ സർക്കാർ ഭരണ നിയന്ത്രണത്തിൽ കൊണ്ടുവന്നതിലൂടെ ഭരണനിർവഹണത്തിന് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥ ഭരണ സംവിധാനങ്ങൾക്ക് സഹസ്ര കോടികളാണ് ചെലവഴിക്കപ്പെടുന്നത്. ശമ്പളം, ആനുകൂല്യം, യാത്ര, ഓഫീസ്, വീട്, കാറ്, മറ്റു ഉപയോഗങ്ങൾ എല്ലാം കഴിഞ്ഞാൽ മേജർ ക്ഷേത്രങ്ങളിൽ പോലും വരവിൽ ചെലവ് കഴിച്ചാൽ മിച്ചമില്ല എന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. ശബരിമല വരുമാനം കഴിഞ്ഞ വർഷം റെക്കോർഡിലെത്തിയിട്ടും ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പോലും പണമില്ലെന്നാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. സംസ്ഥാനത്തെ ദേവസ്വം ബോർഡുകൾക്ക് സർക്കാർ ഗ്രാന്റ് നൽകുന്നു എന്നതാണ് സർക്കാരിന്റെ അവകാശവാദം.
ദേവസ്വം ബോർഡിന് നിലവിൽ നൽകി വരുന്ന തുക ഒരു കോടി രൂപയാണ്. അതിൽ എൺപത് ലക്ഷം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനുള്ളത്, ഇരുപത് ലക്ഷം പത്മനാഭസ്വാമി ക്ഷേത്രത്തിനുമാണ് നൽകുന്നത്. ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ സർക്കാർ ഏറ്റെടുത്ത ഭീമമായ ദേവസ്വം സ്വത്ത് വകകൾക്ക് നൽകി വരുന്ന അത്യന്തം തുച്ഛമായ പ്രതിഫലം എന്ന നിലയിലാണിതെന്ന് വിസ്മരിക്കുന്നു. ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രഭൂമികൾ കയ്യേറുന്ന ശൈലിയാണ് ഇതുവരെ പിന്തുടർന്നതെങ്കിൽ ഇപ്പോൾ ദേവസ്വം ബോർഡ് തന്നെ നേരിട്ട് അന്യാധീനപ്പെടുത്തുകയാണ്. സെന്റിന് കോടികൾ വിലമതിക്കുന്ന ക്ഷേത്രഭൂമിയിൽ പെട്രോൾ ബങ്ക് സ്ഥാപിക്കാൻ ധാരണാപത്രം ഒപ്പിട്ടത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. വടക്കൻ കേരളത്തിൽ ക്ഷേത്രഭൂമികൾക്ക് അദാലത്തിലൂടെ പട്ടയം നൽകി കയ്യേറ്റക്കാർക്ക് തീറെഴുതിയത് അടുത്ത കാലത്തുമാണ്. ക്ഷേത്രവും ക്ഷേത്രഭൂമികളും ക്ഷേത്ര സ്വത്തുക്കളും യാതൊരു മാനദണ്ഡവും പാലിക്കാതെ അന്യാധീനപ്പെടുന്നതിന് ദേവസ്വം ബോർഡുകൾ മത്സരിക്കുന്നു. ക്ഷേത്ര സ്വത്ത് വിവിധ മാർഗങ്ങളിലൂടെ കൊള്ളയടിക്കുകയും ക്ഷേത്രഭൂമി അന്യാധീനപ്പെടുത്തുകയും ക്ഷേത്ര ഭരണം കുൽസിത മാർഗത്തിലൂടെ കൈപ്പിടിയിൽ ഒതുക്കുകയും ചെയ്യുന്ന ഭരണാധികാരികൾ തങ്ങളാണ് ക്ഷേത്രങ്ങളുടെ സംരക്ഷകർ എന്ന് അവകാശപ്പെടുമ്പോൾ സർക്കാരിന്റെ നിയന്ത്രണത്തിൽ നിന്ന് ക്ഷേത്രങ്ങളെ മോചിപ്പിക്കാൻ ഭക്തജന സമൂഹത്തിന് കഴിയണമെന്ന് ഹൈന്ദവ സംഘടനകൾ പറയുന്നു. ഏതായാലും വ്യക്തമായ ലക്ഷ്യത്തോടെയാണ് സർക്കാർ ശബരിമലയിൽ റോപ്പ് വേ നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. നിരീശ്വരവാദികളുടെ ദേവസ്വം ബോർഡ് നാളെ ശബരിമല ക്ഷേത്രം പമ്പയിലേക്ക് മാറ്റി സ്ഥാപിച്ചാലും അതിൽ അത്ഭുതപ്പെടാനില്ല.